ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു സെയിൽ വീഡിയോ തന്നെയാണ്. ക്രിസ്മസ് ആയതുകൊണ്ട് ഓഫർ സെയിൽ വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്. 3 രൂപ മുതലുള്ള പ്ലാന്റുകളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്ലാന്റുകൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ട് പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി. നമുക്ക് ഒരുപാട് പ്ലാന്റുകളൊന്നുമില്ല. ഏകദേശം ഒരു വെറൈറ്റി ഒരു 10 12 അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് പെട്ടെന്ന് അയച്ചു തരണമെന്ന് പറയുന്നത്. പിന്നെ പ്ലാന്റ് സോൾഡ് ഔട്ടായി പോവും. പിന്നെ നമ്മൾ കൊറിയർ അയക്കുന്നത് സ്പീഡ് പോസ്റ്റ് അല്ലെങ്കിൽ പ്രൊഫഷണൽ കൊറിയർ വഴിയാണ് പ്ലാന്റുകൾ അയക്കുന്നത്. പിന്നെ GPay ചെയ്യേണ്ട നമ്പർ ഈ വാട്സപ്പ് നമ്പറല്ല. നിങ്ങൾ പ്ലാന്റുകളൊക്കെ സെലക്ട് ചെയ്തതിന് ശേഷം ഞാൻ GPay number തരുന്നതായിരിക്കും. ആ നമ്പറിലോട്ട് GPay ചെയ്യാൻ പാടുള്ളൂ. കറക്റ്റായിട്ടുള്ള അഡ്രസ്സും പിൻകോഡും ഫോൺ നമ്പറും നിങ്ങൾ അയച്ചു തരാൻ മറക്കരുത്. പിന്നെ ഇന്നത്തെ വീഡിയോയിലുള്ള ഈ പ്ലാന്റുകൾ നമ്മൾ അയക്കുന്നത് ചൊവ്വാഴ്ച ആയിരിക്കും. തിങ്കളാഴ്ച ക്രിസ്മസ് ആയതുകൊണ്ട് ലീവായിരിക്കും. അതുകൊണ്ട് ചൊവ്വാഴ്ച മുതലാണ് നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്. അപ്പം പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ പ്ലാന്റ് ഇതായി ഒരു പോത്തോസ് വെറൈറ്റിയാണ്. നല്ലൊരു വെറൈറ്റി മാർബിൾ പോത്തോസാണിത്. അതായത് ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ, ഗ്രീനും വൈറ്റും മിക്സഡായിട്ട് വരുന്ന ഒരു ലീഫാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള തൈകൾ നമുക്കിപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. 2ഉം 3ഉം ലീഫൊക്കെ ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ചിലതിൽ അതിൽ കൂടുതൽ ലീഫ് ഉണ്ടാവും. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് ഒരുപാട് ലീഫുകളുള്ള പ്ലാന്റുകൾ കിട്ടുന്നതായിരിക്കും. 20 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിൽ ഇത്രയും ലീഫൊക്കെ വന്നിരിക്കുന്ന പ്ലാന്റാണ്. നമുക്ക് കിച്ചണിലൊക്കെ ബോട്ടിൽ വാട്ടറാക്കിയിട്ടൊക്കെ ഇട്ട് വയ്ക്കാനും വീടിൻ്റെ ഉള്ളിലൊക്കെ ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ പറ്റിയൊരു പോത്തോസ് വെറൈറ്റിയാണിത്. ഇത് നമുക്ക് മണ്ണിലും വെള്ളത്തിലൊക്കെ ഒരുപോലെ തന്നെ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. പിന്നെ അടുത്തത് ഇതായി ഒരു ഡ്രസ്സീനയുടെ ഒരു വെറൈറ്റിയാണ്. ഇത് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. 20 രൂപ തന്നെയാണ് ഈ ഒരു പ്ലാന്റിനും റേറ്റ് വരുന്നത്. നല്ല ഡാർക്ക് മെറൂൺ കളറാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഇതൊരു മിനിയേച്ചർ ടൈപ്പായിട്ട് നമുക്ക് വളർത്താവുന്നൊരു ഡ്രസ്സീന വെറൈറ്റിയാണ്. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒരുപോലെ സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ്. ഇതും നമുക്ക് വെള്ളത്തിലൊക്കെ ഇട്ട് തന്നെ നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാം. അടുത്തത് ഇതായി ഒരു വെറൈറ്റി പ്ലാന്റാണ്. അതിൻ്റെ ലീഫാണ് ഇതിൻ്റെ ഭംഗി. നല്ല സിൽവർ ഷെയ്ഡും ഗ്രീൻ ഷെയ്ഡുമാണ് ലീഫിൽ വരുന്നത്. നമുക്ക് ഹാങ്ങിങ് പോട്ടിലും അല്ലാതെയൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് ഒക്കെ വരും. അതിനും 20 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ അടുത്തത് നമുക്കിതായി ഒരു ഡിഫൻ ബാച്ചയുടെ വെറൈറ്റി ഉണ്ട്. ഇതിൻ്റെ നല്ല നല്ല വലിയ പ്ലാന്റും ഉണ്ട്. ചെറിയ പ്ലാന്റ് വേണ്ടവർക്ക് ചെറിയ പ്ലാന്റ് ഉണ്ട്. വലിയ പ്ലാന്റ് ആണെങ്കിൽ ഇതാ ഇത്രയും മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഒരുപാട് ഷൂട്ടുകളൊക്കെ വന്നു തുടങ്ങിയ പ്ലാന്റ് ആണെങ്കിൽ 70 രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് ആണെങ്കിൽ 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഡിഫൻ ബാച്ചയുടെ നല്ലൊരു വെറൈറ്റി പ്ലാന്റ് ആണിത്. വൈറ്റും ഗ്രീനുമാണ് ലീഫിൻ്റെ ഷെയ്ഡ് വരുന്നത്.
പിന്നെ അടുത്തത് ഇതാ നമ്മളെപ്പോഴും സെയിലിന് വയ്ക്കുന്ന ഒരു റെഡ് ലിപ്സ്റ്റിക്കാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇത് നമുക്ക് അധികമൊന്നും അവൈലബിൾ ആയിട്ടില്ല, 5ഓ 6ഓ അത്രയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാ ഇത്രയും സൈസിലുള്ളൊരു പ്ലാന്റ് ആയിരിക്കും. പിന്നെ നമുക്കിതാ എപ്പീഷ്യയുടെ ഈ ഒരു വെറൈറ്റി ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത്രയാണ് ഒരു പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 10 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല റെഡ് ഫ്ലവറാണ് ഇതിൽ വരുന്നത്. നല്ല റേറ്റ് വരുന്നൊരു എപ്പീഷ്യ വെറൈറ്റിയാണ്, നോർമലല്ല. ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ, ഇതാ ഇങ്ങനത്തെ ഒരു പാറ്റേൺ ആണ് വരുന്നത്. നല്ല ഡാർക്ക് റെഡ് ഫ്ലവർ ആയിരിക്കും. ഞാൻ പിക്ക് സൈഡിൽ കൊടുക്കാം. പിന്നെ നമുക്കിതായി അടുത്തത് ഈ ഒരു മോൺസ്ട്ര വെറൈറ്റിയാണ്, വൈൽഡ് മോൺസ്ട്ര. ഇതാ ലീഫിലൊക്കെ ഹോളൊക്കെ വന്നു തുടങ്ങിയ പ്ലാന്റാണ്. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലൊക്കെ സെറ്റ് ചെയ്യാം. ഇതിൻ്റെതായി ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഡാർക്ക് ഗ്രീൻ ആയിരിക്കും ഇതിൻ്റെ ലീഫ് വരുന്നത്. ലീഫിന് നല്ലൊരു പ്രത്യേക ഷേപ്പുമാണ്. പിന്നെ അടുത്ത നമുക്കിത് ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇത് ഞാൻ ചെറിയ തൈകളായിട്ട് ഇതാ ഇങ്ങനെ പിടിപ്പിച്ചിരിക്കുന്നതാണ്. നല്ല റെഡ് ഫ്ലവറാണ്. ഒരുപാട് ഫ്ലവർ വരുന്നൊരു പ്ലാന്റാണിത്. ഏത് അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു ബിഗോണിയാണ്. ഇതൊക്കെ പെട്ടെന്ന് നമുക്ക് കട്ടിങ്സ് വെച്ച് പിടിപ്പിക്കാവുന്നൊരു ടൈപ്പ് ബിഗോണിയാണ്. ഇതിൻ്റെ ഇതാ ഇത്രയും വലിയൊരു കട്ടിങ്സ് ആയിരിക്കും. 15 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിലിതാ ഒരു പിങ്ക് ടൈപ്പ് ഫ്ലവർ, നിറയെ ഫ്ലവറും വരുന്നൊരു ടൈപ്പ് ബിഗോണിയാണ്. അടുത്തത് ഇതാ ഈ ഒരു പർപ്പിൾ ഹാർട്ടിൻ്റെ പ്ലാന്റാണ്. ഇതിൻ്റെ ഈ ലീഫിൻ്റെ ഈ ഒരു കളർ തന്നെയാണ് ഇതിൻ്റെ ഒരു ഭംഗി. ലീഫിൻ്റെ കളറും ലീഫിൻ്റെ ഈ ഒരു ഷേപ്പും. അപ്പോൾ കട്ടിങ്സിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഇതാ ഈ ആമപ്പൂ എന്ന് പറയുന്ന ഈ ഒരു ടൈപ്പ് ഫ്ലവറിങ് പ്ലാന്റാണ്. ഇതാ ഇതിൻ്റെ പ്ലാന്റിൻ്റെ അറ്റത്തായിട്ട് ഇതായി നിറയെ മുട്ട് വരും. അതിലെ ഒരു വയലറ്റ് കളറ് ഫ്ലവറാണ് വരുന്നത്. ഇതിൻ്റെ കട്ടിങ്സാണ് 10 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു എപ്പീഷ്യ വെറൈറ്റിയാണ്. പിങ്ക് ഫ്ലവറാണ് വരുന്നത്. ഇതിൻ്റെ ലീഫും ഫ്ലവർ ഇല്ലെങ്കിലും ലീഫ് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. ഒരു വെൽവെറ്റ് ടെക്സ്ചറാണ് വരുന്നത്. അതിന് 30 രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇത് ഹാങ്ങിങ് പോട്ടിൽ ഇതാ സെറ്റ് ചെയ്ത എപ്പീഷ്യ പ്ലാന്റാണ്. നല്ല ഭംഗിയാണ്. ഇത് ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിറയെ ഫ്ലവറായിട്ട് വരുമ്പം നല്ല ഭംഗിയായിരിക്കും. കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ നമുക്കിങ്ങനെ ഹാങ്ങായിട്ട് വരും. അടുത്തത് ഈ ഒരു എപ്പീഷ്യയാണ്. ഇതിൽ പിങ്ക് ഫ്ലവർ തന്നെയാണ് വരുന്നത്. ലീഫ് മെറൂൺ കളറാണ്. ഇതിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് പൊട്ടറ്റോ വൈൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. കട്ടിങ്സിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഇപ്പം നിങ്ങൾക്ക് കട്ടിങ്സ് കിട്ടിയ കൊറിയർ അയച്ച് കിട്ടുമ്പോൾ കട്ടിങ്സ് വാടിപ്പോയിട്ടുണ്ടെങ്കിൽ ഇതാ ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുക. വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ 2 ദിവസത്തിനുള്ളിൽ ഇതാ ഇതുപോലെ റൂട്ട് വന്നിട്ടുണ്ടാവും. അതിനുശേഷം മണ്ണിൽ പ്ലാന്റ് ചെയ്താൽ മതി. പെട്ടെന്ന് പിടിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. അടുത്തത് ഈ അരേലിയയുടെ ഈ ഒരു വെറൈറ്റിയാണ്. വൈറ്റും ഗ്രീനുമാണ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയാണ്. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലൊക്കെ സെറ്റ് ചെയ്യാം. പിന്നെ അടുത്തത് അഗ്ലോണിമയുടെ ഈ ഒരു വെറൈറ്റി പ്ലാന്റാണ്. സിൽവറും ഗ്രീനുമാണ് ലീഫിൻ്റെ ഷെയ്ഡ് വരുന്നത്. ഒരുപാട് തൈകൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു പ്ലാന്റിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാം. 30 രൂപയാണ് റേറ്റ്. അടുത്തതും അഗ്ലോണിമയുടെ ഈ ഒരു നാരോ ലീഫ് ഗ്രീൻ വെറൈറ്റിയാണ്.
ഇതിൻ്റെ തൈകൾക്ക് 30 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് പെന്നിവേർട്ടിൻ്റെ പ്ലാന്റാണ്. ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ ഒരു വൈറ്റ് പോട്ടിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ്. വൈറ്റ് പോട്ടിൽ ഇതാ ഇങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ. നമുക്ക് ഡൈനിങ് ടേബിളിലൊക്കെ കൊണ്ട് സെറ്റ് ചെയ്ത് വയ്ക്കാം. ലിവിങ് ഏരിയയിലൊക്കെ സെറ്റ് ചെയ്ത് നല്ല ഭംഗിയായിരിക്കും കാണാൻ. 20 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മൾ ആദ്യം കാണിച്ച എപ്പീഷ്യയാണ്. എപ്പീഷ്യയുടെ ഇതാ ഫ്ലവർ ഇതാ ഇത്രയും ഡാർക്കായിട്ടുള്ളൊരു റെഡ് ഫ്ലവറാണ് വരുന്നത്. അടുത്തത് ഇതാ ഈ ഒരു പീലിയ പ്ലാന്റാണ്. പീലിയ അലുമിനിയം പ്ലാന്റ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കട്ടിങ്സിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും പെട്ടെന്ന് പിടിക്കുന്നൊരു പ്ലാന്റാണ്. ഒരുപാട് തൈകളൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അടുത്തത് ഇതാ ഈ ഒരു കോളിയസ് വെറൈറ്റിയാണ്. എല്ലാ കോളിയസും നമ്മൾ നല്ല വെയിലത്ത് വെച്ചാലാണ് അതിൻ്റെ കറക്റ്റ് ഷെയ്ഡിലോട്ട് വരുന്നത്. വെയിൽ വെച്ച പ്ലാന്റിൻ്റെ ഷെയ്ഡ് കണ്ടില്ലേ, ഇതാണ് ശരിക്കും ഈ ഒരു കോളിയസ് വെറൈറ്റി. നല്ല ഭംഗിയാണ് കാണാൻ. ലീഫിൻ്റെ എഡ്ജിലോട്ട് നല്ല യെല്ലോ കളർ കയറി വരും. കട്ടിങ്സിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഹാങ്ങിങ് മെലസ്റ്റോമയാണ്. ഒരുപാട് ഫ്ലവറുകൾ ഉണ്ടാവും, കണ്ടില്ലേ, ഒരുപാട് മൊട്ടുകളുണ്ട്. നമുക്കിപ്പോൾ ഒരു മുറ്റത്തിൻ്റെ ഒരു സൈഡിലൊക്കെ നമുക്കിങ്ങനെ സെറ്റ് ചെയ്യണമെന്നെങ്കിൽ നിലത്ത് ഇതുപോലെ നമുക്കിങ്ങനെ പടർത്തി കൊടുക്കാം. നല്ല ഭംഗിയായിരിക്കും കാണാൻ, നിറയെ ഫ്ലവറും ഉണ്ടാവും. അടുത്തത് ഈ ഒരു സിങ്കോണിയാണ്. സിങ്കോണിയം ലെമൺ യെല്ലോ കളറാണ് ഈ സിങ്കോണിയത്തിന് ലീഫിൻ്റെ കളർ വരുന്നത്. ഒരു റൂട്ടഡ് പ്ലാന്റിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഫിലോഡെൻഡ്രോൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. റൂട്ടഡ് ആയിട്ടുള്ള ഇത്രയും വലിയൊരു പ്ലാന്റിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു വെറൈറ്റി പ്ലാന്റാണ്. ലെമൺ യെല്ലോ കളർ തന്നെയാണ് ലീഫിന്. ഇതിനും 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഫിറ്റൂണിയയുടെ ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു വെറൈറ്റിയാണുള്ളത്. ഗ്രീനും റെഡുമാണ് കോമ്പിനേഷൻ ലീഫിൻ്റെ കളറിൽ വരുന്നത്. 20 രൂപയാണ് ഇതാ ഈ ഒരു റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തത് എൻജോയ് പോത്തോസാണ്. എൻജോയ് പോത്തോസ് പൊതുവേ വളരെ സ്ലോ ഗ്രോത്താണ്. പക്ഷേ ഇതിന് നല്ലൊരു ഭംഗിയാണ്. ഇതിൻ്റെ ലീഫിൻ്റെ ഷെയ്ഡും ഗ്രീനും വൈറ്റുമാണ് വരുന്നത്. ഒരു മിനിയേച്ചർ ടൈപ്പ് പോലെയാണ് ഈ എൻജോയ് പോത്തോസ് വരുന്നത്. 30 രൂപയാണ് റൂട്ടഡ് ആയിട്ടുള്ള ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തത് സിൽവർ പോത്തോസാണ്. സിൽവർ പോത്തോസിന് 30 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. 3 അല്ലെങ്കിൽ 4 ലീഫുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും.
നല്ലൊരു വെറൈറ്റിയാണ് സിൽവർ പോത്തോസ്. അടുത്ത പ്ലാന്റ് മഞ്ജുള പോത്തോസാണ്. മഞ്ജുള പോത്തോസിൻ്റെ ലീഫിനൊരു പ്രത്യേക ഷേപ്പായിരിക്കും, ഒരു ഹാർട്ട് ഷേപ്പ് പോലെയൊക്കെയാണ് ലീഫ് വരുന്നത്. അതിൻ്റെ ലീഫ് പാറ്റേണിൻ്റെ കളറ് വരുന്നത് ഗ്രീനും വൈറ്റും തന്നെയാണ്. ഇതിന് 30 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നിയോൺ പോത്തോസാണ്. നിയോൺ പോത്തോസ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 30 റുപ്പീസ് തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല ലെമൺ യെല്ലോ കളറാണ് ലീഫിന് വരുന്നത്. ഇതിൻ്റെ ലീഫിൻ്റെ കളറ് നല്ല ഭംഗിയാണ് കാണാൻ. ഇൻഡോറിലും ഔട്ട്ഡോറിലൊക്കെ നമുക്കത് സെറ്റ് ചെയ്ത് വയ്ക്കാം. അടുത്തത് ഇതാ ഈ ഒരു എപ്പീഷ്യ വെറൈറ്റിയാണ്. കൂടുതലായും ലീഫിൻ്റെ കളർ വരുന്നത് ഗ്രീൻ കളറാണ്. സെൻറ്ററിലൂടെ ചെറുതായിട്ടൊരു സിൽവർ ഷെയ്ഡും വരും. റെഡ് ഫ്ലവറാണ് എപ്പീഷ്യയിൽ വരുന്നത്. അടുത്തത് വാദംകൊല്ലിയുടെ ഈ ഒരു വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്. ഗ്രീനും വൈറ്റും ആണ് ലീഫിലെ കോമ്പിനേഷൻ വരുന്നത്. കട്ടിങ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 10 രൂപയാണ് കട്ടിങ്സിന് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു കനകാമ്പരം, ഞങ്ങൾ കനകാമ്പരം എന്നാണ് പറയുന്നത്. കനകാമ്പരത്തിൻ്റെ ഈ ഒരു ഓറഞ്ച് കളറുള്ള ഫ്ലവറുള്ള പ്ലാന്റാണ്. 30 രൂപയാണ് റൂട്ടഡ് ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. എല്ലാത്തിലും തന്നെ നിറയെ ഫ്ലവറും മുട്ടൊക്കെ വന്ന് നിൽക്കുന്ന പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു ലീഫ് പ്ലാന്റാണ്. ഇതിന് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ടൈപ്പ് സിങ്കോണിയം. ഒരു ഗ്രീനും വൈറ്റും നല്ല ഒരു കളറാണ്. വൈറ്റ് ഷെയ്ഡ് കയറി വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. 20 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ടൈപ്പ് പ്ലാന്റാണ്. ലീഫിൻ്റെ താഴ്ഭാഗത്തായി നല്ല മെറൂൺ കളറും ലീഫിൻ്റെ മേലെ ഗ്രീനും വൈറ്റുമാണ് വരുന്നത്. കട്ടിങ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. കട്ടിങ്സ് വെച്ച് കഴിഞ്ഞാലും പെട്ടെന്ന് പിടിക്കുന്ന പ്ലാന്റാണ്. 10 രൂപയാണ് റേറ്റ്. അടുത്തത് ലക്കി ബാമ്പു. ലക്കി ബാമ്പുവിൻ്റെ കട്ടിങ്സ് ആണ്. 10 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു നന്ദ്യാർ വട്ടത്തിൻ്റെ ചെറിയ ഫ്ലവർ വരുന്ന ഈ ഒരു പ്ലാന്റാണ്. 30 റുപ്പീസ് തന്നെയാണ് റേറ്റ് വരുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. നമുക്ക് ഗാർഡൻ്റെ ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ടൈപ്പ് പ്ലാന്റാണിത്. അടുത്തത് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. നല്ല ഫ്ലവർ പോലെയായിട്ട് ഹാങ് ആയിട്ട് വരുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള ഒരു കട്ടിങ്സിന് 3 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നല്ല ഭംഗിയാണിത് ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. അടുത്തത് ഈ ഒരു ഗ്രാസ് പ്ലാന്റ് ആണ്. ഇതിൻ്റെയും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് 3 രൂപയാണ് റേറ്റ് വരുന്നത്.
നമുക്ക് വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് ഇൻഡോറിലൊക്കെ വെക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇടയ്ക്കൊന്ന് വെയിൽ കൊള്ളിച്ചാൽ മതിയാവും. അടുത്തത് പെഡിലാന്തസിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഗ്രീനും വൈറ്റും ലൈറ്റ് ഒരു പിങ്ക് ഷെയ്ഡും കൂടിയാണ് ഇതിൻ്റെ ലീഫിന് വരുന്നത്. 10 രൂപയാണ് കട്ടിങ്സിന് റേറ്റ് വരുന്നത്. അടുത്തത് ഓർക്കിഡിൻ്റെ ഈ ഒരു പ്ലാന്റാണ്. ഗ്രൗണ്ട് ഓർക്കിഡാണ്. പർപ്പിൾ കളറാണ് ഫ്ലവർ വരുന്നത്. 30 രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ്. അടുത്തത് കോളിയസിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. 10 രൂപയാണ് കട്ടിങ്സിന് റേറ്റ് വരുന്നത്. നല്ല മെറൂൺ കളറാണ് ലീഫിന് വരുന്നത്. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ കട്ടിങ്സിന് 10 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മൾ ആദ്യമായി കാണിച്ച എപ്പീഷ്യയാണ്. ഇത് നിറയെ ഫ്ലവർ ഇതാ ഇങ്ങനെ നമ്മൾ ഹാങ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല വെയിലും കൊണ്ട് കഴിഞ്ഞാൽ നല്ല ഫ്ലവർ, ഒരുപാട് ഫ്ലവർ വരും. അടുത്തത് ഇതാ ഈ ഒരു സിങ്കോണിയാണ്. അടുത്തതായി ഒരു സിങ്കോണിയം ചോക്ലേറ്റ് സിങ്കോണിയാണ്. ഇതിൻ്റെ ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല റേറ്റുള്ളൊരു പ്ലാന്റ് കൂടിയാണിത്. പിന്നെ നമുക്ക് മൈക്കൺസിൻ്റെ കട്ടിങ്സ് അവൈലബിൾ ആണ്. 20 രൂപയാണ്. റൂട്ടഡ് ആണെങ്കിൽ 20 രൂപയും കട്ടിങ്സിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മൾ നേരത്തെ കാണിച്ച അഗ്ലോണിമയുടെ ഷൂട്ടുകളാണ്. ഇതാ ഈ ഒരു സൈസിലുള്ള ഷൂട്ടുകളായിരിക്കും. പിന്നെ നമുക്കിത് ഈ സാൻസവേരിയയുടെ ഒരു പ്ലാന്റ് അവൈലബിൾ ആണ്. നല്ല വലിയ പ്ലാന്റ് വേണമെന്നുള്ളവർക്ക് 80 റുപ്പീസാണ് വരുന്നത്. അതിൻ്റെ ചെറിയ പ്ലാന്റ് ആണെങ്കിൽ 50 രൂപയ്ക്കും 20 രൂപയ്ക്കും പ്ലാന്റുകൾ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് ആണെങ്കിൽ 20 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
പ്ലാന്റുകൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യുക.
ഇപ്പോൾ പ്ലാന്റുകളും വീഡിയോസൊക്കെ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.